ഹായ് മക്കളെ, നിങ്ങൾ പ്ലസ് ടുവിന് ശേഷം ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എഴുതിയിരിക്കേണ്ടുന്ന എൻട്രൻസ് എക്സാമിനേഷൻ ആണ് N C E T എന്ന് പറയുന്നത്. National common entrance test എന്നുള്ളതാണ് ഈ ഒരു എക്സാമിന്റെ ഫുൾ ഫോം. അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമുക്കൊരു ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ബി എഡും എം എഡ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സെക്കൻഡറി ലെവൽ വരെയൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. പക്ഷേ N C E T എന്ന് പറയുന്ന ഒരൊറ്റ എക്സാമിനേഷൻ എഴുതുന്നത് വഴി, എൻട്രൻസ് എക്സാം എഴുതുന്നത് വഴി നിങ്ങൾ നാല് വർഷത്തെ ഡിഗ്രി പ്ലസ് B.ED എന്ന് പറയുന്ന ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലായിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. അങ്ങനെ നാല് വർഷം കൊണ്ട് നിങ്ങൾക്ക് ടീച്ചർ ആവാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു N C E T entrance എക്സാമിനേഷന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇതിനു മുമ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും സ്കൂൾ ഗ്രൂപ്പ്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണുക. സോ ഇതിന്റെ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ N C E T എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം നാല് വർഷം കൊണ്ട് ടീച്ചർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എഴുതേണ്ടുന്ന എൻട്രൻസ് എക്സാമിനേഷൻ ആണ്. അപ്പൊ നിങ്ങൾ നാല് വർഷം നാല് വർഷത്തെ ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന സമയത്ത്, അതായത് ഡിഗ്രി പ്ലസ് B.ED ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഡിഗ്രിയും ലഭിക്കും, അതുപോലെ തന്നെ ബി എഡിനും ലഭിക്കും. അങ്ങനെ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം, ഇന്റഗ്രേറ്റഡ് സ്വഭാവത്തിലുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും ഇത് വരിക. അങ്ങനെ ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലോട്ടാണ് N C E T എന്ന് പറയുന്ന എൻട്രൻസ് എക്സാം എഴുതുന്നത് വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി എ ബി എഡിലോട്ട് നിങ്ങൾക്ക് പോവാം. നിങ്ങൾ ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സയൻസ് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ B S C B Ed എടുക്കാം. അതുപോലെ ബി കോം B.ED. അങ്ങനെ ബി എ ബി എഡും ബി എസ് സി ബി എഡും ബി കോം ബി എഡിലോട്ടാണ് ഈ ഒരു N C T exam എഴുതിയിട്ട് നാല് വർഷത്തെ ഡിഗ്രി പ്ലസ് B.ED എന്ന് പറയുന്നത് നിങ്ങൾ ബി എ B.ED ആയിട്ടും B S C B Ed ആയിട്ടും ബി കോം B.ED ആയിട്ടും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ടീച്ചർ ആവാന്നുള്ളത് കുറച്ചും കൂടെ കൂടുതൽ വർഷങ്ങളെടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും നാല് വർഷം കൊണ്ട് ഡിഗ്രിയും ബി എഡും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. യു ജി സി പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടെ നിലവിലുള്ള B.ED എടുത്തു കളയും എന്നുള്ളതാണ്. ഇനി ഈ ഒരു അഡ്മിഷൻ, ബി എഡിലോട്ടുള്ള അഡ്മിഷൻ എന്ന് പറയുന്നത് ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം ആയിട്ടുള്ള N C E T examination വഴി മാത്രമായിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾക്ക് ഈ ഒരു നാല് വർഷം നിങ്ങൾ നാല് വർഷം കൊണ്ട് ഡിഗ്രിയും ബി എഡും കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ പുറത്തിറങ്ങുന്നു പറഞ്ഞു. അപ്പൊ ഈ ഒരു നാല് വർഷം നിങ്ങൾ എവിടെയായിരിക്കും പഠിക്കുക എന്നുള്ളതാണ് ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിലെ പാർട്ടിസിപ്പേറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളിപ്പം ലോകത്തിൽ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ക്യു എസ് വേൾഡ് റാങ്കിങ് എന്ന് പറയുന്നത്. അതുപോലെ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്, അതുപോലെ ഇന്ത്യയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് N I R F, National Institute of Ranking Framework, Ministry of എഡ്യൂക്കേഷന് കീഴിലുള്ള ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ബോഡിയാണ്. അപ്പം അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ N I R F ranking നോക്കുകയാണെന്നുണ്ടെങ്കിൽ, I I R F ranking, മറ്റു പല റാങ്കിങ്ങുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും മുൻപന്തിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഈ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെയാണ്. പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് അതിൽ I I I Ts ഉണ്ട്, അതുപോലെ തന്നെ എൻ ഐ ടിസ് വരുന്നുണ്ട്, അതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് വരുന്നുണ്ട്, RIE Mysore പോലുള്ള റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ മറ്റു ഗവൺമെന്റ് കോളേജുകളും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഇതിന്റെ N C E T participating ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഇപ്പൊ നമ്മൾ കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Central University of Kerala Kasaragod പെരിയയിലുണ്ട്. അതുപോലെ തന്നെ NIT നോക്കുകയാണെന്നുണ്ടെങ്കിൽ NIT Calicut വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം Delhi University, J N U, Jamia, Aligarh, അതുപോലെ തന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, ഇഫ്ലു തുടങ്ങിയിട്ടുള്ള ഹൈദരാബാദ് CENTRAL UNIVERSITY തുടങ്ങിയിട്ടുള്ള നാൽപ്പത്തി അഞ്ചോളം വരുന്ന ഏറ്റവും മികച്ച സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിലോട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ B S C B Ed അല്ലെങ്കിൽ ബി കോം B.ED അല്ലെങ്കിൽ ബി എ B.ED പ്രോഗ്രാമുകളിലോട്ടാണ്, നാല് വർഷത്തെ ഡിഗ്രി പ്ലസ് B.ED പ്രോഗ്രാമുകളിലോട്ടാണ് N C T examination എഴുതുന്നത് വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ എക്സാമിനേഷന്റെ പ്രധാനപ്പെട്ട ഡേറ്റുകൾ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്നത് പോലെ തന്നെ ഫെബ്രുവരി ഇരുപതിന് അപ്ലിക്കേഷൻ വിളിച്ചു. നിങ്ങൾക്ക് മാർച്ച് പതിനാറ് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത് നോട്ട് ചെയ്യാം, മാർച്ച് പതിനാറാണ്. നിങ്ങൾ അവസാനം വരെ വെക്കരുത്. കാര്യം നിങ്ങൾ കൊടുക്കുന്ന പ്രിഫറൻസ് ആയിട്ടുള്ള സെന്റേഴ്സ് കിട്ടിക്കോളണമെന്നില്ല അവസാനത്തെ കൂടുതൽ ആൾക്കാർ വരുന്ന സമയത്ത്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ മാർച്ച് പതിനാറ് വരെ നിങ്ങൾക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാം. മാർച്ച് പതിനെട്ട് മുതൽ പത്തൊൻപത് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കറക്ഷൻസ് ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കുക, ഇതിലെ ബേസിക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതായത് ഇതിലെ നിങ്ങളുടെ ഫോൺ നമ്പർ, ഇമെയിൽ I D, അതുപോലെ തന്നെ ഫോട്ടോ, സിഗ്നേച്ചർ, നിങ്ങളുടെ കാറ്റഗറി കാര്യങ്ങൾ, നിങ്ങളുടെ ഫാദേഴ്സ് അല്ലെങ്കിൽ മദേഴ്സ് നെയിം കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അതല്ലാത്ത എക്സാമിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. സോ കറക്ഷന്റെ ടൈമിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ city announcement of city of examination, അതായത് നിങ്ങൾ എക്സാമിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കേരളത്തിൽ കുറെ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെന്റേഴ്സ് വരുന്നുണ്ട്, നമ്മൾ അതിലോട്ട് പോവും. അപ്പം അതിൽ നിങ്ങൾ രണ്ട് സിറ്റി ഓഫ് സെന്റേഴ്സ് നിങ്ങൾക്ക് പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ കൊടുത്തിരിക്കുന്ന രണ്ട് സെന്റേഴ്സിൽ നിങ്ങൾക്ക് എവിടെയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് സിറ്റി അനൗൺസ്മെന്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്താണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന സിറ്റിയിൽ എവിടെയാണ് വന്നിരിക്കുന്നത്, അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വെന്യൂ, അതിന്റെ അഡ്രസ്സ് അതിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എത്ര മണിക്കാണ് നിങ്ങളുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക, എത്ര മണിക്കൂറായിരിക്കും അതിന്റെ ഡ്യൂറേഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ എത്ര മണിക്ക് നിങ്ങൾ എക്സാം ഹാളിൽ റിപ്പോർട്ട് ചെയ്യണം, അതിന്റെ ഗേറ്റ് ക്ലോസിംഗ് ടൈം എപ്പോഴായിരിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്താണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. അഡ്മിറ്റ് കാർഡ് വരിക മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം എക്സാമിന് മുമ്പാണ് അഡ്മിറ്റ് കാർഡ് വരിക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ എക്സാമിനേഷൻ നടക്കുക ഇരുപത്തി ഒൻപത് ഏപ്രിലിനാണ്. നിങ്ങൾ ഈ ഒരു ബോർഡ് എക്സാമിന്റെ ഒക്കെ തിരക്കിനിടയിൽ ഈ ഒരു അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. മാർച്ച് പതിനാറ് വരെ മാത്രമേ നമുക്ക് ഡേറ്റ് ഉള്ളൂ. എക്സാമിനേഷൻ ബോർഡ് എക്സാമിന് ശേഷമാണ് വരുന്നതെന്നുണ്ടെങ്കിലും അപ്ലിക്കേഷൻ നിങ്ങളുടെ ബോർഡ് എക്സാമിന്റെ ഇടയിൽ തീരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസർ കീ, എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൻസർ കീയും അതുപോലെ തന്നെ അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പിന്നീട് വെബ്സൈറ്റിൽ അറിയിക്കും. സാധാരണ ഒരു മാസത്തിനുള്ളിലൊക്കെ റിസൾട്ട് വരാറുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് exams dot N T A dot A C dot in slash N C E T എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിസൾട്ട് കാര്യങ്ങളൊക്കെ പിന്നീട് വെബ്സൈറ്റിലൂടെ അറിയിക്കും. മാക്സിമം ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് കാര്യങ്ങളൊക്കെ വരാറുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറി, അൺറിസർവ്ഡ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനി അത് O B C other backward classes, അത് ഒ ബി സി എന്ന് പറയുന്ന സമയത്ത് O B C non creamy layer ആയിരിക്കണം. അതായത് എട്ട് ലക്ഷത്തിന് താഴെ വരുമാനമുള്ള O B C N C L category വരുന്ന ആൾക്കാർക്കാണ് ആ ഒരു റിസർവേഷൻ കാറ്റഗറി വരുന്നത്. അവർക്കും അതുപോലെ തന്നെ E V S, E W S, അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻസിനും ആയിരം രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. പിന്നെ S C S T, P W D, third gender കാറ്റഗറീസിന് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. സോ എക്സാമിനേഷന്റെ പ്രധാനപ്പെട്ട വെബ്സൈറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിനേഷന്റെ പ്രധാനപ്പെട്ട വെബ്സൈറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു exams dot N T A dot A C dot in slash N C E T എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടക്ടിങ് ഏജൻസി, ഈ ഒരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള എൻട്രൻസ് എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്ന എൻ ടി എ ആണ്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആണ്, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ളത്. ഇതുപോലെ തന്നെ സി ഒ ഇ ടിയും അതുപോലെ തന്നെ മെഡിക്കൽ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള നീറ്റ് എക്സാമും എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള joint entrance examination J E എക്സാമും അതുപോലെ പ്രൊഫസർ ആവണമെന്നുണ്ടെങ്കിൽ, അസിസ്റ്റന്റ് പ്രൊഫസർ ആവണമെന്നുണ്ടെങ്കിൽ നെറ്റ് ജെ ആർ എഫ് എക്സാമിനേഷൻസ് പോലെയുള്ള രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട പല എക്സാമിനേഷൻസും കണ്ടക്ട് ചെയ്യുന്ന അതേ എൻ ടി എ തന്നെയാണ് ഈ ഒരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. N C T exam ആദ്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ എക്സാമിനേഷൻ ഈ ഒരു എക്സാം വന്നിട്ട് നമുക്ക് രണ്ട് വർഷം ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടെ B.ED എന്ന് പറയുന്ന പ്രോഗ്രാം, ഡിഗ്രിക്ക് ശേഷമുള്ള B.ED എടുത്തു കളയും. അതിന് പകരമായിട്ട് പ്ലസ് ടുവിന് ശേഷം നാല് വർഷത്തെ ഇന്റിഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം, ഇത് N C E T examination വഴിയായിരിക്കും, മെറിറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ വേണ്ടിയിട്ട് പറ്റുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു date of entrance examination April ഇരുപത്തി ഒൻപതിനാണ് എക്സാമിനേഷൻ വരുന്നത്. അതിന്റെ അപ്ലിക്കേഷൻ ഡേറ്റ് എൻഡ് ചെയ്യുന്നത് മാർച്ച് പതിനാറിനാണ്.
Okay, moving to next slide. നിങ്ങൾ ഒരു N C E T exam എഴുതിയിട്ട് നിങ്ങൾ ഇതേ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലോ എൻ ഐ ടിയിലോ I I ടിയിലോ മറ്റു സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ആർ ഐയിലോ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സഞ്ചരിക്കേണ്ടതിന്റെ ദൂരം എന്താണ്, അതിന്റെ ഒരു ടൈം ലൈൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ആദ്യം നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, ശേഷം അതിന്റെ ഒരു കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു മാർച്ച് പതിനെട്ട് ടു പത്തൊൻപതിനാണ് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുക. ബേസിക് ഡീറ്റെയിൽസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റൂല, ബാക്കിയുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാം. പിന്നെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വരുന്നു, അതായത് അനൗൺസ്മെന്റ് ഓഫ് സിറ്റി നമ്മൾ നേരത്തെ കണ്ടു. അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് രണ്ട് സെന്റേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ നിങ്ങൾക്ക് ഏത് സെന്ററിലാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരു സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിലാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. പിന്നെ അഡ്മിറ്റ് കാർഡ് വരുന്നു, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എത്ര മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക, എവിടെ നിന്നായിരിക്കും നിങ്ങളുടെ എക്സാമിനേഷൻ ഉണ്ടാവുക, ആ ഒരു കമ്പ്യൂട്ടർ സെന്റർ എവിടെയായിരിക്കും, പിന്നെ അതുപോലെ തന്നെ എത്ര മണിക്ക് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം, ഗേറ്റ് ക്ലോസിംഗ് ടൈം എപ്പോഴാണ്, കംപ്ലീറ്റ് കാര്യങ്ങൾ അഡ്മിറ്റ് കാർഡ് എക്സാമിന് മുമ്പ് മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് വരുന്ന സമയത്തായിരിക്കും അറിയാൻ പറ്റുക. പിന്നെ എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുന്നു. പിന്നെ അതിനുശേഷം ഒരു പ്രൊവിഷണൽ ആൻസർ കീ, താൽക്കാലികമായിട്ടുള്ള ഒരു ആൻസർ കീ റിലീസ് ചെയ്യുന്ന കാര്യം, അതിലൊരു തെറ്റ് കാര്യങ്ങളൊക്കെ വരാം. അപ്പം ആ ഒരു തെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ആൻസർ കീ ചലഞ്ച് ചെയ്യാനുള്ള ഒരു സെപ്പറേറ്റ് ഇരുന്നൂറ് രൂപന്റെ അടുത്ത് ഫീസ് വരുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആൻസർ കീ ചലഞ്ച് ചെയ്യാം. അതിനുശേഷം സബ്ജക്ട് എക്സ്പേർട്സ് ഒക്കെ കൂടിയിരുന്നുകൊണ്ട് ഫൈനൽ ആയിട്ടുള്ള ഒരു ആൻസർ കീ പ്രിപ്പയർ ചെയ്തിട്ട് റിലീസ് ചെയ്യും. അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഫൈനൽ ആൻസർ ആയിട്ടുള്ള ആൻസർ കീനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഫൈനൽ ആയിട്ടുള്ള സ്കോർ കാർഡ് റിസൾട്ട് ഡിക്ലെയർ ചെയ്യാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആപ്ലിക്കേഷൻ തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുന്നു, പിന്നെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നു, പിന്നെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വരുന്നു, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നു, പിന്നീട് എക്സാമിനേഷൻ നടക്കുന്നു, പിന്നെ പ്രൊവിഷണൽ ആയിട്ടുള്ള ആൻസർ കീ റിലീസ് ചെയ്യുന്നു, പിന്നെ ആൻസർ കീ ചലഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനുശേഷം ഫൈനൽ ആയിട്ടുള്ള ഒരു ആൻസർ കീ റിലീസ് ചെയ്യുന്നു, അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്കോർ കാർഡ് റിലീസ് ചെയ്യുന്നു, റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നു. ഇനി ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ തൊട്ട് റിസൾട്ട് സ്കോർ കാർഡ് റിലീസ് ചെയ്യുന്നത് വരെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ ടി എ കണ്ടക്ടിങ് ഏജൻസിന്റെ പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി നിങ്ങളും അതത് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് കൗൺസിലിംഗ് പ്രൊസീജിയർ ഉണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിന്റെയും വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇപ്പൊ DELHI UNIVERSITY ആണെന്നുണ്ടെങ്കിൽ സി എസ് എ എസ് എന്ന് പറഞ്ഞിട്ട് ഒരു കൗൺസിലിംഗ് പ്രൊസീജിയർ ഉണ്ട്, കോമൺ സീറ്റ് അലൊക്കേഷൻ സിസ്റ്റം എന്നുള്ളതാണ്. അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റീസിന്റെ ഒക്കെ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അതിന്റെ പോർട്ടൽ ഓപ്പൺ ആവും സ്കോർ കാർഡ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം. അപ്പൊ നിങ്ങളുടെ സ്കോർ കാർഡ് വെച്ചുകൊണ്ട് ആ ഒരു കൗൺസിലിംഗ് പ്രൊസീജിയറിൽ പങ്കെടുക്കണം. നിങ്ങളുടെ സ്കോർ കാർഡ് വെച്ചുകൊണ്ട് ഏത് പ്രോഗ്രാമിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു എക്സാമിന് ശേഷം നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ കൗൺസിലിംഗ് പ്രൊസീജിയറിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്തു, ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്തു, എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്തു, സ്കോർ കാർഡ് വന്നു, അതിനുശേഷം ആ സ്കോർ കാർഡിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കൗൺസിലിംഗ് പ്രൊസീജിയറിൽ പങ്കെടുത്തിട്ട് അതത് യൂണിവേഴ്സിറ്റീസുമായിട്ട് നിങ്ങൾ അഡ്മിഷൻ പൂർത്തീകരിക്കണം. അത് അത് ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആരും അഡ്മിഷൻ തരില്ല. എക്സാമിനേഷൻ എഴുതി റിസൾട്ട് വന്നതിന് ശേഷം ആ സ്കോർ കാർഡിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കൗൺസിലിംഗ് പ്രൊസീജിയറിൽ പങ്കെടുക്കുന്ന സമയത്താണ് അതിൽ നിന്ന് പിന്നെ ഫൈനൽ ആയിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും. ആ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്താണ് നമുക്ക് അതിൽ സീറ്റ് അഡ്മിഷൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ അഡ്മിഷൻ പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. സോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിലോട്ട് തന്നെ നമ്മൾ ഷെയർ ചെയ്യും. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്തുക കൂടുതൽ അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. So moving to next slide. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ എൻ ടി എന്റെ റോൾ എന്ന് പറയുന്നത് ഓൺലൈൻ അപ്ലിക്കേഷൻ, അതുപോലെ തന്നെ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുക, പിന്നെ അതിന്റെ ആൻസർ കീ റിലീസ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടെങ്കിൽ അത് ഇൻവൈറ്റ് ചെയ്യുക, പിന്നെ ഫൈനൽ ആയിട്ടുള്ള ആൻസർ കീ പ്രിപ്പയർ ചെയ്തിട്ട് സ്കോർ കാർഡ് ഡിക്ലെയർ ചെയ്യുക. അതിനുശേഷം ഓരോ യൂണിവേഴ്സിറ്റീസുമായിട്ടും അല്ലെങ്കിൽ എൻ ഐ ടീസ് ആയിട്ടോ I I ടീസ് ആയിട്ടോ അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റീസ് ആയിട്ടോ നിങ്ങൾ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ എക്സാമിന്റെ ടെസ്റ്റ് പാറ്റേണിലോട്ട് വരുന്ന സമയത്ത് എക്സാമിന്റെ പാറ്റേണിലോട്ട് വരുന്ന സമയത്ത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ട് നിങ്ങൾ കമ്പ്യൂട്ടറിലായിരിക്കും നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുക. അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ഒരു ക്വസ്റ്റ്യൻ നാല് ഓപ്ഷൻസ്, അതിലെ മൂന്ന് ഓപ്ഷൻസിനെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് നാലാമത്തെ റൈറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളിപ്പം ഒന്നാം ക്ലാസ് തൊട്ട് അല്ലെങ്കിൽ കെ ജി തൊട്ട് നിങ്ങൾ പന്ത്രണ്ടാം ക്ലാസ് വരെ നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള രീതിക്കായിരിക്കും ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് ശീലിച്ചിട്ടുണ്ടാവുക. അതായത് വിവരിച്ചെഴുതുക എന്ന് പറയും. പക്ഷെ ഇവിടെ ആവുന്ന സമയത്ത് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നാല് ഓപ്ഷൻസ്, ഒരു ക്വസ്റ്റ്യന് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിലെ മൂന്ന് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തിട്ട് റൈറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പതിമൂന്ന് ഭാഷകളിലായിട്ട് നിങ്ങൾക്ക് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മലയാളത്തിലടക്കം എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ മാക്സിമം നിങ്ങൾ എന്തായാലും ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. കാര്യം നിങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളിലോട്ടാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്, പുതിയ ഭാഷകളൊക്കെ പഠിക്കാനുള്ള ആൾക്കാരാണ്. മാത്രമല്ല നിങ്ങൾക്ക് മലയാളത്തിലാണ് നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷും വായിക്കണം, മലയാളവും വായിക്കണം. മലയാളത്തിൽ എഴുതുന്നവർ മാത്രം, നിങ്ങൾ മാക്സിമം എല്ലാ ആൾക്കാരും നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ മലയാളത്തിലാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഇംഗ്ലീഷിന്റെ ഒരു ട്രാൻസ്ലേഷനും അവിടെ ഉണ്ടാവും. അപ്പൊ രണ്ടും കമ്പയർ ചെയ്തിട്ട് വായിക്കണം. കാര്യം എന്തെങ്കിലും എറേഴ്സ് കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ട്രാൻസ്ലേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഫൈനലായിട്ട് കൺസിഡർ ചെയ്യുക അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷും നിങ്ങൾ വായിച്ചു എന്നുള്ളത്, ആ ട്രാൻസ്ലേഷന്റെ ഇംഗ്ലീഷും കൂടെ നിങ്ങൾ വായിച്ചു എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം രണ്ട് ഷിഫ്റ്റുകളിലായിരിക്കും എക്സാമിനേഷൻ ഉണ്ടാവുക. അതിലൊരു മോർണിംഗ് നൂൺ ഷിഫ്റ്റും അതുപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റുമാണ് വരുന്നത്. നമുക്ക് അതിലോട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പോവാം. ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് എക്സാമിനേഷൻ നടക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും, സി ബി ടി മോഡലായിരിക്കും എക്സാമിനേഷൻ ഉണ്ടാവുക. കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ടായിരിക്കും നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരിക. ഞാൻ നേരത്തെ പറഞ്ഞ ഷിഫ്റ്റ് ഇതാണ്. രണ്ട് ഷിഫ്റ്റുകളായിട്ടാണ് എക്സാമിനേഷൻ നടക്കുക, ഷിഫ്റ്റ് വണ്ണും ഷിഫ്റ്റ് ടൂവും. ഷിഫ്റ്റ് വൺ എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. ഷിഫ്റ്റ് ടു എന്ന് പറയുന്നത് വൈകുന്നേരം മൂന്ന് മണി തൊട്ട് ആറ് മണി വരെയാണ്. രണ്ട് ഷിഫ്റ്റും നൂറ്റി എൺപത് മിനിറ്റ് അഥവാ മൂന്ന് മണിക്കൂറുകളിലായിട്ടായിരിക്കും എക്സാമിനേഷൻ നടക്കുക. അതിലോട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വരാം. അതിനു മുമ്പായിട്ട് നിങ്ങളിവിടെ കാണുന്നത് പോലെ എക്സാമിനേഷന്റെ സിലബസിലോട്ട് വരുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എക്സാമിനേഷന്റെ സിലബസ് എന്ന് പറയുന്നത്. നാല് സെക്ഷൻ ആയിട്ടാണ് സിലബസ് വരുന്നത്. അതായത് സെക്ഷൻ വൺ ലാംഗ്വേജ് സബ്ജക്റ്റുകളാണ്, സെക്ഷൻ ടു ഡൊമൈൻ സബ്ജക്റ്റുകളാണ്, സെക്ഷൻ ത്രീ എന്ന് പറയുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്, സെക്ഷൻ ഫോർ എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റ് ആണ്. ഇതിൽ സെക്ഷൻ വൺ എന്ന് പറയുന്നത് മുപ്പത്തി എട്ടോളം ലാംഗ്വേജുകളാണ് ഇതിൽ വരുന്നത്. ഇതിൽ മുപ്പത്തി എട്ടോളം ലാംഗ്വേജുകളിൽ നിങ്ങൾ രണ്ട് ലാംഗ്വേജസ് ആണ് ചൂസ് ചെയ്യേണ്ടത്. അതായത് ആദ്യം നിങ്ങൾ ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടൂവും. ലാംഗ്വേജ് വണ്ണ് നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്യുന്നത്, അതല്ലാത്ത മുപ്പത്തിയെട്ടില് ബാക്കി മുപ്പത്തിയേഴ് എണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാണ് നിങ്ങൾ ലാംഗ്വേജ് ടു ആയിട്ട് ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എടുക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറും മലയാളം എടുക്കാം. ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ ഉള്ള രണ്ട് പേപ്പേഴ്സ് ചൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടും ഗ്രാമർ റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് രണ്ടിലും വരുന്നത്, രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അനലൈസ് ചെയ്യുന്ന സമയത്ത്. പിന്നെ സെക്ഷൻ ടൂവിലോട്ട് പോകുന്ന സമയത്ത് ഡൊമൈൻ സബ്ജക്റ്റുകളാണ്. ഡൊമൈൻ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് ഒന്നും പേടിക്കാനില്ല, നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന സബ്ജക്റ്റുകളാണ്. അതായത് plus two N C R ടിനെ base ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങളിപ്പോ സയൻസ് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ P C M B, physics, chemistry, mathematics, biology എന്നുള്ള നാല് പേപ്പേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഏതെങ്കിലും മൂന്ന് പേപ്പേഴ്സ് ആണ് നിങ്ങൾ ഇവിടെ ചൂസ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ കൊമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, അതുപോലെ തന്നെ മാത്സ് മാത്സും കൂടെ ഉള്ള ആൾക്കാരുണ്ടാവും. അതിൽ ഏതെങ്കിലും മൂന്ന് പേപ്പേഴ്സ് ആണ് നിങ്ങൾ എഴുതേണ്ടി വരിക. ഇപ്പൊ ഇപ്പം ഹ്യൂമാനിറ്റീസ് ആരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സബ്ജക്ട് കോമ്പിനേഷൻസ് വരുന്നുണ്ട്. History, political science, sociology, geography, geology, psychology, പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ വർക്ക്, അങ്ങനെ കുറെ സബ്ജക്ട് കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന മൂന്ന് സബ്ജക്റ്റുകളാണ് ഇവിടെ ചൂസ് ചെയ്യേണ്ടത്. Plus two N C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവിടെ വരിക. ഇനി സെക്ഷൻ ത്രീ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലോട്ട് പോകുന്ന സമയത്ത് ടീച്ചിങ്ങുമായിട്ട് സയൻസ്, അതുപോലെ തന്നെ arts, mathematics, performing arts, languages തുടങ്ങിയിട്ടുള്ള അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവിടെ ചോദിക്കുക. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഓരോന്നും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള ഒറ്റ പേപ്പറാണ് നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കിയുള്ളത് ലാംഗ്വേജസ് എന്നുള്ളതിൽ അതിൽ രണ്ട് പേപ്പേഴ്സ് വരുന്നുണ്ട്, ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടു. പിന്നെ ഡൊമൈൻ സബ്ജക്റ്റുകളിൽ മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റ് ആണ് ചൂസ് ചെയ്യേണ്ടത്. ആ മൂന്നും സെപ്പറേറ്റ് ആണ് വരുന്നത്, അത് മനസ്സിലാക്കുക. പക്ഷെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ജനറൽ ടെസ്റ്റും രണ്ടും ഓരോന്നും സിംഗിൾ പേപ്പറാണ്, ഒറ്റ പേപ്പറാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ചോദിക്കുക, science, arts, mathematics, performing arts, languages, അത് അതിന്റെ ടീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവിടെ ചോദിക്കുക. ഇനി സെക്ഷൻ ഫോർ ജനറൽ ടെസ്റ്റിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഇതിന്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻസും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത് ഇതിന്റെ സിലബസ്. ഞാനൊന്നും കൂടെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നാല് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുള്ളൂ, നോ വറീസ്. അതായത് നാല് സെക്ഷനാണ് വരുന്നത്, G K, C A, Q A, L R. അതായത് ജനറൽ നോളജ്, സ്റ്റാറ്റിക് ആയിട്ടുള്ള ജി കെന്റെ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് അതിന്റെ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ആനുകാലികമായിട്ടുള്ള കാര്യങ്ങൾ.
പിന്നെ അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, അതായത് നിങ്ങൾ ടെൻത്ത് വരെ പഠിച്ച മാത്സും ലെവൻത്തിലെ കുറച്ച് മോഡേൺ മാത്സും, അങ്ങനെ basic maths, average, ratio and proportion, probability, percentage, simple interest, compound interest, profit and loss, speed and distance, time and work, അതുപോലെ തന്നെ H C F and L C M, number system, surds and indices, അതുപോലെ തന്നെ അങ്ങനെയുള്ള നിങ്ങൾ ടെൻത്ത് വരെ പഠിച്ചതും അതുപോലെ തന്നെ ജോമെട്രീസ്, പിന്നെ അതുപോലെ തന്നെ മെൻസുറേഷൻ, അങ്ങനെ ടെൻത്ത് വരെ പഠിച്ച കുറച്ച് ബേസിക് മാത്സും അതുപോലെ തന്നെ ലെവൻത്തിലെ കുറച്ച് മോഡേൺ മാത്സുമാണ് ഇതിന്റെ ഭാഗമായിട്ട് വരിക ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലോജിക്കൽ റീസണിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല, but that is totally simple. നിങ്ങൾക്ക് കോൺസെപ്റ്റ് അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ലോജിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് coding and decoding, blood relation, syllogism, Venn diagram, അതുപോലെ തന്നെ മിറർ ആൻഡ് വാട്ടർ ഇമേജസ്, അങ്ങനെ തുടങ്ങിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പത്ത് പന്ത്രണ്ടോളം ടോപ്പിക്കുകൾ വരുന്നുണ്ട്. അതായത് ജനറൽ ടെസ്റ്റ് എന്ന് സിംഗിൾ പേപ്പറാണ്, പക്ഷെ നാല് സെക്ഷനിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അതായത് general knowledge, current affairs, quantitative aptitude അല്ലെങ്കിൽ ബേസിക് മാത്സ്, ലോജിക്കൽ റീസണിങ്. അപ്പൊ നിങ്ങൾ സിലബസ് മനസ്സിലാക്കി കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ന് വിചാരിക്കുകയാണ്. ഏതൊരു എക്സാമിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സിലബസ് ആണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. നാല് സെക്ഷനിലാണ് ക്വസ്റ്റ്യൻസ്, നാല് സെക്ഷനാണ് സിലബസ് വരുന്നത്. സെക്ഷൻ വൺ എന്ന് പറയുന്നത് ലാംഗ്വേജ് സബ്ജക്റ്റ് ആണ്. അതിൽ നിങ്ങൾ ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടൂവും ചൂസ് ചെയ്യണം. ഈ മുപ്പത്തി എട്ട് ലാംഗ്വേജസിൽ നിങ്ങൾ ഏതെങ്കിലും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ലാംഗ്വേജസ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. സെക്ഷൻ ടൂവിലോട്ട് വരുന്ന സമയത്ത് ഡൊമൈൻ സബ്ജക്റ്റ് ആണ്. നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന സബ്ജക്റ്റ് ആണ്. Plus two N C R T base ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇതിൽ മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റുകളാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള പേപ്പർ കമ്പൽസറി പേപ്പർ ആണ്. അതുപോലെ തന്നെ സെക്ഷൻ ഫോർ എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റ് ആണ്, അതും കമ്പൽസറി പേപ്പർ ആണ്. നാല് സെക്ഷനിലാണ് ക്വസ്റ്റ്യൻസ് വരിക. General knowledge, current affairs, quantitative aptitude, logical reasoning. So moving to scheme of exam, അതായത് എങ്ങനെയായിരിക്കും എക്സാമിനേഷൻ ഉണ്ടാവുക, പിന്നെ അതുപോലെ തന്നെ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എത്ര ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എത്രയായിരിക്കും എക്സാമിന്റെ ഡ്യൂറേഷൻ, ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ആ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണി കാണിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു നാല് സെക്ഷൻ ആയിട്ടാണ് സിലബസ് വരുന്നത്. സെക്ഷൻ വൺ മുപ്പത്തിയെട്ടോളം ലാംഗ്വേജുകളാണ്. സെക്ഷൻ ടു എന്ന് പറയുന്നത് ഇരുപത്തിയാറോളം ഡൊമൈൻ സബ്ജക്ട്, നിങ്ങൾ മൂന്ന് ഡൊമൈൻ സബ്ജക്ട് ചൂസ് ചെയ്യണം. പിന്നെ സെക്ഷൻ ത്രീ എന്ന് പറയുന്നത് ജനറൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. സെക്ഷൻ ഫോർ എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റ് ആണ്. ഓക്കെ, അപ്പോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് പേപ്പേഴ്സിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ വൺ ലാംഗ്വേജിൽ നമ്മൾ രണ്ട് ലാംഗ്വേജസ് സെലക്ട് ചെയ്യണം, ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടു. ഓക്കെ, അത് നമ്മൾ അവിടെ പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് ഉണ്ടാവുക ഇരു ഓരോ ലാംഗ്വേജ് വണ്ണിൽ ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. മൂന്ന് ക്വസ്റ്റ്യൻസ് എങ്കിലും സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. വേറെ ഏത് എക്സാമിനേഷനും ഇല്ല ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഇരുപത്തി മൂന്ന് ലാംഗ്വേജ് വണ്ണിലും ലാംഗ്വേജ് ടൂവിലും ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ഇരുപത് ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി, മൂന്ന് ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാം. ഇനി സെക്ഷൻ ടു ഡൊമൈനിലോട്ട് വരുന്ന സമയത്ത് മൂന്ന് ഡൊമൈൻസ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾ ഓരോ ഡൊമൈനിലും ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ നിങ്ങൾ ഇരുപത്തി അഞ്ചെണ്ണം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. മൂന്ന് ക്വസ്റ്റ്യൻസ് ഓരോ ഡൊമൈൻ പേപ്പേഴ്സിലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കമ്പൽസറി പേപ്പർ ആണ്. അതിൽ നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ ഉണ്ടാവുക. അത് ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്. മൂന്ന് ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യും. ജനറൽ ടെസ്റ്റിലോട്ട് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു കമ്പൽസറി പേപ്പർ ആണ്. നാല് സെക്ഷനിലാണ് ക്വസ്റ്റ്യൻസ് വരിക. ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ലോജിക്കൽ റീസണിങ്. അതിൽ ഇരുപത്തിയെട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ജനറൽ ടെസ്റ്റ് എന്നുള്ള നാല് സെക്ഷൻ നാല് ഏരിയാസിനും കൂടെ ആയിട്ട് ടോട്ടൽ ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാം. ഇനി ഈ ഒരു നാല് സെക്ഷനും കൂടെ ആയിട്ട് ലാംഗ്വേജസ്, അതുപോലെ തന്നെ domain subject, teaching aptitude, general test, ഇതിൽ നാല് സബ്ജക്റ്റിലും കൂടിയായിട്ട് ടോട്ടൽ നൂറ്റി എൺപത്തി ഒന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക, വൺ എയ്റ്റി വൺ. അതിൽ നിങ്ങൾ നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അതിൽ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ക്വസ്റ്റ്യൻസ്, നൂറ്റി എൺപത്തൊന്ന് ക്വസ്റ്റ്യൻസിൽ നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഇരുപത്തിയൊന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഈ ഒരു നൂറ്റി അറുപത് നൂറ്റി എൺപത്തൊന്ന് ക്വസ്റ്റ്യൻസിലെ നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഈ ഒരു നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള നിങ്ങളുടെ ഈ ഒരു നാല് സെക്ഷനും കൂടിയായിട്ടുള്ള ഒരു ടൈം എന്ന് പറയുന്നത് നൂറ്റി എൺപത് മിനിറ്റ് ആണ്, അഥവാ മൂന്ന് മണിക്കൂറാണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നു, രാവിലെ ഒൻപത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയുള്ള ഒരു ഷിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈവനിങ് മൂന്ന് മണി തൊട്ട് ആറ് മണി വരെയുള്ള ഷിഫ്റ്റ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ഷിഫ്റ്റിലായിരിക്കും നിങ്ങളുടെ ഒരു എക്സാമിനേഷൻ നടക്കുക. അത് അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്താണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. ഓക്കെ, ഒറ്റ സ്ട്രെച്ചിലായിരിക്കും ഈ ഒരു നാല് സെക്ഷനിലുള്ള പേപ്പേഴ്സും നിങ്ങൾക്ക് നടക്കുക. അതിന്റെ ഇടയിൽ ഗ്യാപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു നാല് സെക്ഷൻസും നാല് സെക്ഷനിലെയും ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടൂവും മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റും അതുപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ജനറൽ ടെസ്റ്റും ഒറ്റ സ്ട്രെച്ചിലായിട്ട് മൂന്ന് മണിക്കൂർ നീളുന്ന എക്സാം ആയിരിക്കും. നൂറ്റി എൺപത് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ നൂറ്റി എൺപത്തൊന്ന് ക്വസ്റ്റ്യൻസിൽ നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ക്ലിയർ? ഓക്കെ, നമ്മൾ നെക്സ്റ്റ് സ്ലൈഡിലോട്ട് പോവാം. ഞാൻ നേരത്തെ ഇത് കാണിച്ചു തന്നു, രണ്ട് ഷിഫ്റ്റുകളിലായിട്ടാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. രാവിലെ ഒൻപത് മണിക്കൂട്ട് തൊട്ട് പന്ത്രണ്ട് മണി വരെ നീളുന്ന ഒരു ഷിഫ്റ്റ് രാവിലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം മൂന്ന് മണി തൊട്ട് ആറ് മണി വരെ വരുന്ന ഒരു ഷിഫ്റ്റും ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എക്സാമിനേഷന്റെ മാർക്കിംഗ് സ്കീമിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മാർക്കിംഗ് സ്കീമിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു ലാംഗ്വേജിൽ നമ്മൾ ലാംഗ്വേജ് വണ്ണും വരുന്നുണ്ട്, ലാംഗ്വേജ് ടൂവും വരുന്നുണ്ട്. അപ്പൊ ടോട്ടൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഒരു ഉത്തരം ശരിയാക്കി കഴിഞ്ഞാൽ ഇതിൽ നാല് സെക്ഷൻസിലും ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ ശരിയാക്കി കഴിഞ്ഞാൽ നാല് മാർക്കാണ് വരുന്നത്, പ്ലസ് ഫോർ ആണ്. ഓരോ ഉത്തരം തെറ്റിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മൈനസ് വൺ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്, ഒരു മാർക്ക് കുറയും. അപ്പം ഓരോ കറക്റ്റ് ആൻസേഴ്സിനും നാല് മാർക്കും ഓരോ ഇൻകറക്റ്റ് ആൻസേഴ്സിനും മൈനസ് വൺ നെഗറ്റീവ് മാർക്കിങ്ങും വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ നാല് സെക്ഷൻ ആണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. സെക്ഷൻ വണ്ണിൽ ലാംഗ്വേജസ് ആണ്, ലാംഗ്വേജ് വണ്ണും ടൂവും വരുന്നുണ്ട്. ഓരോ ലാംഗ്വേജിലും ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻസിൽ ഇരുപതെണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അങ്ങനെ രണ്ട് ലാംഗ്വേജ് വരുന്ന സമയത്ത് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരിക. അപ്പം നാൽപ്പത് ഇൻറ്റു നാല് എന്ന് പറയുന്ന സമയത്ത് നൂറ്റി അറുപതാണ് ലാംഗ്വേജിൽ നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് വരിക. ലാംഗ്വേജ് വണ്ണിൽ വരിക എന്ന് പറയുന്നത് എൺപതാണ് ടോട്ടൽ മാർക്ക്, മാക്സിമം മാർക്ക് വരിക. ലാംഗ്വേജ് ടൂവിൽ എൺപത് മാർക്കാണ്. അപ്പോൾ eighty plus eighty one sixty ആണ് ടോട്ടൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഡൊമൈൻ സബ്ജക്റ്റുകളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ ഡൊമൈൻ സബ്ജക്റ്റും നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ ഇരുപത്തഞ്ചെണ്ണാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇൻറ്റു നാല് എന്ന് പറയുന്ന സമയത്ത് നൂറ് മാർക്കാണ് വരുന്നത്. മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റാണ് നമുക്ക് ടോട്ടൽ വരുന്നത്. അങ്ങനെ മൂന്ന് ഇൻറ്റു നൂറ് മുന്നൂറ് മാർക്കായിരിക്കും മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റിന്റെയും മാക്സിമം മാർക്ക് എന്ന് പറയുന്നത്. ഓരോ ഡൊമൈൻ സബ്ജക്റ്റിന്റെയും മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ഇൻറ്റു ഫോർ നൂറ് മാർക്കിലാണ്. അപ്പോൾ ഡൊമൈൻ സബ്ജക്ട് മൂന്ന് സബ്ജക്റ്റുകളും വരുന്നത് കൂടുന്ന സമയത്ത് അതിൽ മുന്നൂറ് മാർക്കിലായിരിക്കും മാക്സിമം മാർക്ക് വരിക. ഇനി ടീച്ച് ജനറൽ ടെസ്റ്റ് എന്ന് പറയുന്നത് നേരത്തെ അഗെയിൻ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻസിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പം ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറ് മാർക്കിലാണ് അത് വരിക. ഇനി ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഇരുപത് ഇൻറ്റു നാല് എൺപതിലായിരിക്കും വരിക. അപ്പൊ ടോട്ടൽ എത്ര മാർക്ക് ഉണ്ടാവും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ one sixty plus hundred plus hundred plus eighty ആണ് വരുന്നത്. അപ്പൊ നോക്കുന്ന സമയത്ത് two forty plus three forty plus four ഫോർട്ടിയിലായിരിക്കും നിങ്ങളുടെ ടോട്ടൽ മാർക്ക് വരിക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി എക്സാം സെന്ററുകൾ എവിടെയൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ എറണാകുളം വരുന്നുണ്ട്, ഇടുക്കിയിൽ വരുന്നുണ്ട്, കണ്ണൂർ വരുന്നുണ്ട്, കോട്ടയം വരുന്നുണ്ട്, കോഴിക്കോട് വരുന്നുണ്ട്, മലപ്പുറത്ത് വരുന്നുണ്ട്, പാലക്കാട് വരുന്നുണ്ട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലാണ് കേരളത്തിൽ എക്സാം സെന്റേഴ്സ് വരുന്നത്. അപ്പൊ ടോട്ടൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ആകെ ഒൻപത് സെന്റേഴ്സ് ആണ് കേരളത്തിൽ വരുന്നത്. ഇതിൽ ഏതെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെ സെന്റേഴ്സ് വരുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ജില്ലയിൽ കൊടുക്കുക, എന്നിട്ട് തൊട്ടടുത്ത ജില്ലയിലും നിങ്ങൾക്ക് രണ്ട് സിറ്റി അല്ലെങ്കിൽ സെന്റേഴ്സ് എക്സാം സെന്റേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് എക്സാമിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി എങ്ങനെയാണ് മെന്ററിനൊപ്പം നിങ്ങളുടെ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക, N C E T examination crack ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളത്. ഇതുപോലെ ഒരുപാട് സ്റ്റുഡൻസ് ഇതുപോലെ നിങ്ങളെ പോലെ കഴിഞ്ഞ വർഷങ്ങളിൽ മെന്ററിനൊപ്പം പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അഡ്മിഷൻ നേടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കും ഇതുപോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച കലാലയങ്ങളായിട്ടുള്ള I I ടിസിലും N I ടിസിലും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും R I എസിലും നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് N C E T online crash ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആപ്പ് ത്രൂ ആയിരിക്കും ക്ലാസ്സസ് ഒക്കെ ഉണ്ടാവുക. ഇതിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും, എക്സ്പേർട്ട് ആൻഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ് ആയിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് നോട്ടുകളും വാല്യൂ ആഡഡ് നോട്ട്സും സെക്ഷണൽ ടെസ്റ്റുകളും ഫുൾ ലെങ്തിലുള്ള മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പം എക്സാം ക്രാക്ക് ചെയ്യാനുള്ള കംപ്ലീറ്റ് ക്ലാസ്സസും മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും മെന്റർഷിപ്പും ആണ് ഇതിന്റെ ഭാഗമായിട്ട് വരിക. So stay focused, stay prepared. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് എക്സാമിനേഷൻ പെർഫോം ചെയ്യുക. അപ്പം wish you all the best. Okay, thank you.